ഈ നമ്മൾ വാഹനങ്ങൾ സർവീസ് ചെയ്യാൻ കൊടുക്കുമ്പോൾ രണ്ട് സ്ഥലങ്ങളിലാണ്. ഒന്ന് പ്രൈവറ്റായിട്ട് ഏതെങ്കിലും ചെറിയ വർക്ക്ഷോപ്പുകളിൽ സർവീസ് ചെയ്യാൻ കൊടുക്കും, അതല്ലെങ്കിൽ ഷോറൂമുകളിൽ സർവീസ് ചെയ്യാൻ കൊടുക്കും. അപ്പോൾ ഒരു പുതിയ വാഹനമൊക്കെ ആണെങ്കിൽ ഷോറൂമുകളിൽ സർവീസ് ചെയ്യാൻ കൊടുക്കുമ്പോൾ ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ പീരിയോഡിക്കലായിട്ട് അതിൻ്റെ റെക്കോർഡ് അനുസരിച്ച് ഒരു നിശ്ചിത ഇടവേളകളിൽ അതിൻ്റെ മാറേണ്ട സാധനങ്ങളെല്ലാം കൃത്യമായി മാറിക്കൊണ്ടേയിരിക്കും. അതേസമയം നമ്മൾ പ്രൈവറ്റായിട്ടൊരു വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ അവരതിന് നമ്മളിപ്പോൾ ഓയിൽ മാറാൻ പറഞ്ഞാൽ ഓയിൽ മാത്രം മാറും. ഇപ്പോൾ കൂളൻ്റ് നോക്കുകയില്ല, ബ്രേക്ക് ഫ്ലൂയിഡ് നോക്കുകയില്ല, മൊത്തത്തിൽ ഒന്ന് ചെക്ക് ചെയ്തേക്കാൻ പറഞ്ഞാൽ ഇതെല്ലാം ഒന്ന് നോക്കും എന്നുള്ളതല്ലാതെ എല്ലാ സാധനങ്ങളും ഒരു പീരിയോഡിക്കലായിട്ട് മാറിക്കളയുകയില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആ വണ്ടിക്കൊരു സർവീസ് ബുക്ക് എപ്പോഴും നിലനിർത്തണം. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ മാറിയെന്ന് ഇങ്ങനെ പീരിയോഡിക്കലായിട്ട് കറക്റ്റായിട്ട് രേഖപ്പെടുത്തണം. ഇപ്പോൾ ഇത്ര കിലോമീറ്റർ കൂളൻ്റ് മാറി, ഇത്ര കിലോമീറ്ററിൽ എൻജിൻ ഓയിൽ മാറി, അങ്ങനെ വ്യക്തമായിട്ട് എഴുതിയെടുത്ത് ആ ബുക്കും കൂടി കൊടുത്തിട്ട് വേണം നിങ്ങൾ പ്രൈവറ്റായിട്ടാണെങ്കിലും അവിടെ കൊണ്ട് കൊടുക്കുമ്പോൾ ഈ ബുക്ക് കൂടെ കൊടുത്തിട്ട് സർവീസ് ചെയ്യുകയാണെങ്കിൽ കൃത്യമായ ഇടവേളകളിൽ നിങ്ങൾക്കെല്ലാം മാറിക്കിട്ടും. അപ്പോൾ അതൊരു നല്ല കാര്യമായിരിക്കും. ഈ പ്രൈവറ്റ്.